എല്ലാവരുമായി നല്ല യോജിപ്പാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. എല്ലാ കാലത്തും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു.
അല്ല, പ്രതിപക്ഷ നേതാവിനെതിരെ
ആ ബന്ധം നിലനിർത്തി തന്നെ ഞങ്ങൾ പോകും.
രൂക്ഷ വിമർശനമാണ്. പ്രതിപക്ഷ നേതാവിനെ കയറൂരി വിട്ടിരിക്കുന്നു, പ്രസിഡന്റ് ഇല്ലേ ഈ പാർട്ടിക്ക് എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്.
ഇല്ല, അങ്ങനെ ഞങ്ങളെ തമ്മിലൊരു വേർതിരിവിന്റെ ആവശ്യമില്ല.
അല്ല,
അല്ല, അത് അങ്ങനെയാണ്. രൂക്ഷ വിമർശനമാണ് രണ്ട് ഭാഗത്തുനിന്നും, അതായത് SNDPയുടെയും NSSന്റെയും ഭാഗത്തുനിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അവരുടെ സെക്രട്ടറിമാരാണ് ഈ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്.
ഇല്ല, ഞങ്ങൾ വളരെ സൗഹൃദം ആഗ്രഹിക്കുന്നു, ആലോചിക്കുന്നു. എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ അത് ചർച്ചയിലൂടെ പരിഹരിക്കാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
പ്രതിപക്ഷ നേതാവിനെ ഊളംപാറയ്ക്ക് വിടണമെന്ന് തന്നെ ഒരാൾ പറയുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ശക്തമായ
അതിന് അദ്ദേഹം തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, ഒരു ഈ കൃത്യമായിട്ട് തന്നെ കോൺഗ്രസിലെ എല്ലാവരെയും അല്ല, UDFുമായിട്ട് ഞങ്ങൾക്ക് പിണക്കമില്ല എന്നാണ് പറയുന്നത്.
അദ്ദേഹത്തിന്റെ തിരുവനന്തപുരം പ്രസംഗം അങ്ങനെ ആരെയുമല്ല. മുഖ്യമന്ത്രി പറഞ്ഞു വെച്ച രാഷ്ട്രീയ പ്രസംഗത്തിന് പ്രതിപക്ഷ നേതാവ് മറുപടി പറയുക മാത്രമാണ് ചെയ്തത്. അതിനെ വിവാദമാക്കേണ്ടതില്ല. ഇന്ന് സജി ചെറിയാനാണ് അതിനെ വിവാദമാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അതിനെയാണ് എതിർക്കേണ്ടത്.
സമുദായ നേതാക്കളെ കാണുമോ കോൺഗ്രസ് കാണാൻ ഉദ്ദേശിക്കുന്നത്?
നാളെ രാഹുൽ ഗാന്ധി വരുന്നു. പഞ്ചായത്ത് ഇലക്ഷനിലെ ആവേശകരമായ വിജയത്തിൽ പങ്കാളികളായ മുഴുവൻ പേരുടെയും സംഗമമാണ് എറണാകുളത്ത് നടക്കുന്നത്. അതിന്റെ ഒരുക്കങ്ങൾ വളരെ നല്ല നിലയിൽ പുരോഗമിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനം കേരളത്തിലെ കോൺഗ്രസിന്, UDFന് കരുത്തും പുതിയ ഉന്മേഷവും പകരും.
അല്ല, ഇതിപ്പോ ഇത്രയും വലിയൊരു വിമർശനം വന്നിട്ടും പാർട്ടി പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റിന് അതിലൊരു പ്രശ്നമില്ല എന്നാണോ പറയുന്നത്?
എന്തുകൊണ്ടാണ്
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ചർച്ച ചെയ്യും.
ഇത് കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ടോ?
കോൺഗ്രസിനല്ല, കൃത്യമായിട്ട് പ്രതിപക്ഷ നേതാവിനെയാണ്.
കാരണം ഇന്ന് 1.5 മണിക്കൂറോളമാണ് NSSന്റെ SNDP.
എല്ലാ രാഷ്ട്രീയ ഡെവലപ്മെന്റ്സ് എല്ലാം ഞങ്ങൾ പരിശോധിക്കും.